മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയാണ്? ഓപ്ഷൻ എ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ, ഓപ്ഷൻ ബി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഗ്രാം വരെ, ഓപ്ഷൻ സി എണ്ണൂറ് മുതൽ തൊള്ളായിരം ഗ്രാം വരെ, ഓപ്ഷൻ ഡി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് ഗ്രാം വരെ, ഏറ്റവും അവസാനം ഓപ്ഷൻ ഇ രണ്ടായിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാം വരെ.
ഇത് ഞാനിങ്ങനത്തെ നമ്പേഴ്സ് ഒന്നും ഓർത്തിരിക്കാറില്ല.
ഈ നമ്പർ ഓർമ്മിക്കാറില്ല അല്ലേ?
അങ്ങനെ എനിക്ക് നമ്പറുകൾ കണക്ക് പണ്ടേ അപ്പ പറയും, ഒന്നൊന്നും ചോദിച്ചാൽ രണ്ടാന്ന് പറയാനറിയാം.
കുട്ടേട്ടൻ്റെ ഒരു പിടിവള്ളി ബാക്കിയുണ്ട്. മൂന്ന് ലക്ഷം രൂപയുടെ ചോദ്യമാണ് കേട്ടാ. ത്രീ ലാക്സ്. പിടിവള്ളി എടുക്കണോ?
ആ, പിന്നെ വല്ല എടുക്കാം.
എടുക്കാം. കുട്ടേട്ടാ,
Yes boss.
പാത്തൂനെ ഹെൽപ്പ് ചെയ്യൂ.
പാത്തു, മൂന്ന് ഓപ്ഷൻസ് ആണ് ഇനി മുതൽ. അതിൽ ഒന്ന് ശരിയുത്തരം. എ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ, ബി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഗ്രാം വരെ, ഡി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് ഗ്രാം വരെ.
അപ്പൊ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇനി ആലോചിച്ച് ഒരെണ്ണം പറയും.
Sir, option B.
Option B ആണോ? നമുക്ക് പൂട്ടാമോ?
Yes.
പൂട്ടാമോ? ഏ ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഗ്രാം വരെ എന്നാ പറഞ്ഞത്. രണ്ടര ഒന്നൊന്നര കിലോ കാണൂ. ഓക്കെ. അപ്പോ പാത്തു, ഫാത്തിമ അസ്ല, താമരശ്ശേരി, ഇനി ഏത് പേരുണ്ട് വിളിക്കാൻ?
കൂട്ടി നോക്കാം. സുനുന്ന് വിളിക്കും ഉമ്മച്ചി.
സൊനു, സൊനു എന്ന് വിളിക്കും അല്ലേ? ഉമ്മ കുട്ടിക്കാലത്തെ വിളിക്കുന്നതാണോ?
വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും സുനു എന്നാ വിളിക്കും.
സൊനു എന്ന് വിളിക്കും. സൊനു എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചത്?
അത് അനു, ആയിഷ, എൻ്റെ അനിയത്തി അനു, ഞാൻ സുനു. വീട്ടിൽ നിന്ന് വിളിക്കാൻ ഇട്ട ഈസി ആയിട്ട് വിളിക്കും സുനു.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഓപ്ഷൻ ബി ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ഗ്രാം ഞാൻ പൂട്ടി. എന്നോട് മനുഷ്യ മസ്തിഷ്കത്തിന്റെ ശരാശരി ഭാരം എത്രയാന്ന് ചോദിച്ചപ്പോൾ ഓപ്ഷൻ ബി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഗ്രാം വരെ എന്ന് പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി, ആരുടെ ഫോർച്യൂൺ എന്നുള്ളത് ഇപ്പൊ അറിയാം. ആ ഫാത്തിമയുടെ ഫോർച്യൂൺ ആണോ എൻ്റെ ഫോർച്യൂൺ? എൻ്റെ ഫോർച്യൂൺ എന്താണ്? മത്സരാർത്ഥി ഉത്തരം തെറ്റിക്കണം, കാശ് പോകരുത് എന്നാണ്. ഏ അപ്പൊ എന്നാൽ ഫാത്തിമയുടെ കാര്യം ഉത്തരം ശരിയാക്കണം, മൂന്ന് ലക്ഷം രൂപ കീശയിൽ കയറണം എന്നുള്ളതാണ്. ഈ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു വിലയില്ലേ?
ഉണ്ട് സാർ.
ഏ ഏ പൈസയ്ക്ക് ഒരുപാട് വിലയുണ്ടോ?
ആ, ഒരുപാട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
എന്ത് ചെയ്യും പൈസ ഒരുപാട് കിട്ടിയ?
ഒരുപാട് കിട്ടണം എന്ന് ആഗ്രഹമില്ല എനിക്ക്.
ഇല്ല,
നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം അത്രേ ഉള്ളൂ.
നടന്നു പോയാൽ മതി. ഈ ജീവിതമല്ലാതെ മരണാനന്തരം മറ്റൊരു ജീവിതം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട്.
അപ്പൊ ആ ജീവിതം എന്തുവാ നമ്മൾ ആലോചിച്ച് വെച്ചിരിക്കുന്നത്?
ആ, ഞാൻ അങ്ങനെ അതുവരെ ആലോചിച്ചിട്ടില്ല.
അല്ല, ഒരു എഴുത്തുകാരിയല്ലേ, ഭാവന ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അറിയില്ല സർ. ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല ഒരുപാട്.
ഏതോ ഷോർട്ട് ഫിലിമൊക്കെ എഴുതിയെന്നൊക്കെ കേട്ടു.
ഉം.
നാട്ടുകാർ വെറുതെ പറഞ്ഞാണോ?
അല്ല, അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും ഫിറും കൂടെ ചെയ്തതാ.
അല്ല. ആ
എൻ്റെ ചാനൽ ഡ്രീം ബിയോണ്ട് ഇൻഫിനിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മുറി എന്ന് പറഞ്ഞിട്ട്.
ആ മുറിന്നാണ് പേര്.
അതെ.
ഷോർട്ട് ഫിലിം എഴുതിയോ അതോ?
അത് ഞാൻ ഞാൻ എഴുതിയത് ഞാൻ തന്നെ സൗണ്ടൊക്കെ കൊടുത്ത് പിന്നെ വിഷ്വൽസ് കുറച്ച് ഫിറോ എടുത്തിട്ട് ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റുമോ?
ആ ആ
ആ ചെറിയൊരു കുഞ്ഞു വീഡിയോ അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ.
ഡിസേബിൾഡ് ആയിട്ടുള്ള
ഇഷ്ടമാണോ ഈ ചലച്ചിത്ര ലോകം?
ആ ആ ഇഷ്ടമാണ് എനിക്ക്. അതിനൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് പറയാനുള്ളത് പറയുന്നൊരു സ്പേസ് ആണ്, അത്രേ ഉള്ളൂ. അല്ലാതെ
പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ?
ഇല്ല, ഇനി ഒരുപാട് പറയാനിരിക്കുന്നു.
ബാക്കി എന്തോ പറയാനുള്ളത് കുറച്ച് ഇവിടെ പറഞ്ഞിട്ട് എന്തായാലും ഇവിടെ ആൾക്കാർ ഇത് കേട്ടോണ്ടിരിക്കുകയാണല്ലോ, ഏ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പോൾ ജീവിതത്തിലെ എപ്പോഴെങ്കിലും അതുപോലെ ഇങ്ങനെയുള്ള ഞാൻ പറയാം ഏതെങ്കിലും പ്രയാസങ്ങളിൽ പെട്ടിട്ട് ചെകുത്താനും കടലിനും ഇടയിലായി നിൽക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരോട് എന്ത് പറയും?
ഞാൻ എപ്പോഴും എൻ്റെ ലൈഫിൽ കുറേ ഇങ്ങനെ ഫ്രാക്ചർ വരുമ്പോഴൊക്കെ, കഴിഞ്ഞ ഫ്രാക്ചറൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിരുന്നു.
ആ
രണ്ട് ഫ്രാക്ചർ ഒരുമിച്ച് വന്നു. അത് കൊ
അവിടെ എപ്പോഴാ അവിടെ ഏത് സ്ഥലമാണ് ഒടിഞ്ഞത്?
ഈ അല്ല, ടിബിയൊക്കെ ആയിരുന്നു.
തുടയിലെ തന്നെ?
പിന്നെ ഇവിടെ ഹിപ്പ് ഹിപ്പ് അത് ആദ്യമായിട്ടാണ് അവിടെ ഫ്രാക്ചർ വരുന്നത്.
ആ ഇപ്പൊ ഒടിഞ്ഞു. ആ ആ.
അപ്പം കോയമ്പത്തൂർ വെച്ചിട്ടായിരുന്നു. മൂന്നാമത്തെ സർജറിക്ക് ഡേറ്റ് വാങ്ങാൻ പോയപ്പം ചെറുതായിട്ടൊരു ഒരു ആക്സിഡൻറ്റ് പോലെ വന്നത്. അപ്പോൾ അങ്ങനെ ഫ്രാക്ചർ ആയതാണ്. അപ്പം ആ ഒരു ആ ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ഹെൽപ്പില്ലാതെ നിൽക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഫ്രാക്ചർ വരുമ്പോൾ ബുദ്ധിമുട്ട് സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷെ അതൊക്കെ പഠിപ്പിച്ച പാടെന്താന്ന് വെച്ചാൽ ഈ സമയം കടന്നു പോവും.